Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇന്നലെ ഞാനിട്ട മറൈൻ വേൾഡിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടിപൊളി വീഡിയോ. ഇന്നലത്തേനേക്കാൾ സൂപ്പർ വീഡിയോ ഇതാണ്. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന വെറൈറ്റി കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഇട്ട ശേഷം കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ടണലിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അണ്ടർ വാട്ടർ ടണൽ അക്വേറിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചുറ്റും നോക്കിയൊക്കെ നമ്മൾ നാല് പുറം നോക്കിയാൽ നമ്മുടെ ചുറ്റും മീനുകളാണ് കേട്ടോ. ഇതാണ് അവർ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം, കടലിനടിയിലൂടെ പോവാ എന്നൊക്കെ പറയില്ലേ, ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഇതിനാണ് അവർ പറയുന്നത് കേട്ടോ. ശരിക്കും അടിപൊളിയായിരുന്നു കാണാൻ. കുഞ്ഞു മീനുകളായിട്ടാണെങ്കിലും ഒരുപാട് കളറുകളായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നമ്മുടെ എല്ലാവിടെയും നമ്മൾ തിരിഞ്ഞു നോക്കിയാലും മറിഞ്ഞു നോക്കിയാലും ഒക്കെ മീനുകളാണ്. ശരിക്കും കടലിനടിയിൽ പോയ അതേ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നത് ഈ ഒരു സെക്ഷനിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മുമ്പത്തേനേക്കാൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് എനിക്ക് ഈ ഒരു സെക്ഷനിൽ നിന്ന് കിട്ടി. കാരണം നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ ചുറ്റും മീനുകളാണ്. നമ്മൾ ശരിക്കും കടലടിയിൽ കൂടെ നമ്മളെങ്ങനെ പോവുക അതേ ഒരു ഫീലായിരുന്നു കേട്ടോ എനിക്ക്. നല്ല രസമുണ്ടായിരുന്നു. കണ്ടില്ലേ, വെറൈറ്റി മീനുകളാണ്. നമ്മൾ നേരത്തെ കണ്ട കുറച്ച് മീനുകളും ഇതിലുണ്ട് കേട്ടോ. സെയിം മീനുകൾ തന്നെ ഇതിലുണ്ട് ഈ ഒരു സെക്ഷനിൽ. അപ്പോൾ അതാ കുറച്ച് വലുപ്പമുള്ള മീനുകളാണ്. പിന്നെ അതിൽ നിന്ന് എന്തൊക്കെയോ ഡിഫറൻസ് ആയിട്ടുള്ള കുറച്ച് കുറച്ച് മീനുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് മീനുകളെ. നമ്മുടെ തലയുടെ മേലെ എല്ലാ മീനുകളാണല്ലോ ഒക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷനിൽ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് അവർ ടണൽ ചെയ്തിരിക്കുന്നത്. ഒരേ അടിക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഇനി വരാൻ പോകുന്ന വലിയ മീനുകളാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് നമ്മൾ ഇപ്പോൾ കണ്ടതിനേക്കാളും വലിയ മീനുകളാണ് ഈ ഒരു ടണലിലുള്ളത് കേട്ടോ. ശരിക്കും ഈ ഒരു ടണലിൽ കയറുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കടലിനടിയിലാണോ എന്ന് തോന്നിപ്പോവും. ആ ഒരു വെള്ളത്തിൻ്റെ ഒരു ലൈറ്റ് വെച്ചിട്ട് ആ കളറും അതിൻ്റെ പോലെ തന്നെ ആ ഒരു മീനുകളും വലിയ വലിയ മീനുകൾ, അലിഗേറ്ററും അരാപ്പയും എല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമ്മുടെ അലിഗേറ്റർ വരുന്നുണ്ട് കേട്ടോ, വൈറ്റ്. ഇതിന് വായ പൊളിക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ഇതിനെയൊക്കെ കാണാൻ പറ്റും തന്നെ വിചാരിച്ചില്ല, ഇത്രയും അടുത്തുനിന്ന് ഇങ്ങനെ കാണാൻ പറ്റും തന്നെ വിചാരിച്ചില്ല കേട്ടോ. നമുക്ക് ഈ ഗ്ലാസ്സിൽ ടച്ച് ചെയ്യാം കേട്ടോ. ഗ്ലാസ്സിൽ ടച്ച് ചെയ്യുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അപ്പോൾ അതാ എൻ്റെ മോൻ അതിന് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവനിക്ക് കണ്ടോട്ടെ എന്ന് പറഞ്ഞ പോലെ ആ മീൻ അവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അവനെ കാണാൻ വന്ന പോലെ മീനവിടെ കിടക്കുന്നുണ്ട്. പുറത്ത് ഗ്ലാസിൻ്റെ പുറത്തായതുകൊണ്ട് നമുക്ക് പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ അവനിങ്ങനെ തൊട്ട് നോക്കണ പോലെയൊക്കെ ചെയ്യണം. അവനക്ക് ഒരുപാട് ഇഷ്ടമായി, ചോദിച്ചപ്പോൾ ഒരുപാട് ഇഷ്ടമായി എന്നാണ് കേട്ടോ പറയുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി കേട്ടോ. 150 രൂപ കൊടുത്താലും അതിനുള്ള ഒരു എൻജോയ്മെൻറ്റ് നമുക്കതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ചിലരുടെ ഒരു സംശയമാണ്, അണ്ടർ വാട്ടർ ടണലാണ് കടലടിയിലൂടെ പോവാന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ഒരു വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് പോകേണ്ടി വരുമോ, അങ്ങനെയൊക്കെ ഒരു സംശയം ചിലവർക്കുണ്ട് കേട്ടോ. അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടില്ലേ, ഈ ഒരു ടണലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോവുക, അതിനെയാണ് അവർ കടലടിയിൽ പോകാനുള്ള കാഴ്ചകളാണ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ചിലരുടെ ആ സംശയം മാറിയല്ലോ. അപ്പോൾ അതാ ഒരുപാട് വലിയ മീനുകളൊക്കെ ഇതിലുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും കണ്ടതിലും വച്ച് വലിയ മീനുകളാണ് ഈ ഒരു ഭാഗത്തായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ മീനുകളുടെ ഈ ഒരു സെക്ഷനോടുകൂടി മീനിൻ്റെ ആ ഒരു ഭാഗം കഴിയുകയാണ്.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ മത്സ്യകന്യകയൊക്കെ എവിടെയാ എന്ന് ഞങ്ങൾ വിചാരിച്ചു കേട്ടോ. ഇതൊക്കെ അതിൻ്റെ പുറത്താണ് കേട്ടോ. അവിടെയാണ് വമ്പൻ തിരക്ക്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ ഈ വീഡിയോ. നിങ്ങൾക്ക് ശരിക്കും ആ ഒരു പോയൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിലൊന്നും ഈ പാലക്കാടൊന്നും ഇല്ലാത്തവർക്ക് ഒന്ന് കാണുന്നുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അതിൻ്റെ ഉള്ളിൽ പോയ ആ ഒരു ഫീൽ കിട്ടുമെന്ന് എനിക്ക് എന്തായാലും ഉറപ്പുണ്ട്. ഞാനൊരു ഭാഗവും മിസ് ചെയ്യാതെ ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിന് പുറത്തുള്ള കാഴ്ചകളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഒരുപാട് വെറൈറ്റി മീനുകളാണ് കേട്ടോ ഇവിടെയുള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഓരോ മീനുകളാണ്. കണ്ടില്ലേ? ഇത് നോക്കി നോക്ക്, നമ്മൾ നേരത്തെ ഒന്നും ഈ മീനിനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ഇവിടെ ഈ ഒരു ടണലിൽ വലിയ മീനുകളാണ് ഉള്ളത്. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് കുറച്ചപ്പുറത്തായിട്ട് ചെറിയ മീനുകളുടെ ആ ഒരു ഭാഗമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കണ്ട മീനുകൾ തന്നെ. പിന്നെ നമ്മുടെ ഇത് എന്താ പറയുക, തിരണ്ടി, അത് പോണ കാണാൻ നല്ല രസമുണ്ട്. നേരത്തെ നമ്മൾ കടക്കുന്നതല്ലേ കണ്ടത്, ഇത് നോക്കി നോക്ക് നല്ല രസമുണ്ട്. അത് പറന്നിങ്ങനെ വവ്വാൽ പറക്കുന്ന പോലെ, വവ്വാൽ നീന്തി പോണ പോലെ നമുക്ക് തോന്നും കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ ദാ നമ്മുടെ വൈറ്റ് ഫിഷ്, അതാ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഫിഷ് എല്ലാം ഉണ്ട് കേട്ടോ ഈ ഒരു സൈഡിലായിട്ട്. ആ വലിയ ഭാഗം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു ഭാഗം വരുന്നത്. അപ്പോൾ അതോടുകൂടിയാണ് ആ ഒരു മീനിൻ്റെ ആ ഒരു ഭാഗം ടണലങ്ങനെ കഴിയുന്നത് ഈ ഒരു കാഴ്ചകളും കൂടി കണ്ടിട്ടാണ്. അപ്പോൾ അതാ ഞങ്ങൾ ആ ഒരു ഭാഗം കഴിയല്ലേ പറഞ്ഞിട്ട് അവിടെ ഒന്നും കൂടി ഒന്ന് നോക്കിയിട്ടോ. ചുറ്റും നല്ല തിരക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതാ വെറൈറ്റി ആയിട്ട് ഇവിടെ നമ്മളിങ്ങനെ കാണാറുണ്ടല്ലോ, സെലിബ്രിറ്റികളെ എടുക്കുന്നവർക്കായിരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അതാ ഈ ഒരു അവസരം കൂടി ഉണ്ട് കേട്ടോ. ഇത്രയും ഫീസ് 150 രൂപയാണ് തോന്നുന്നുണ്ട് ഇവരുടെ ഫീസ്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് ഞങ്ങൾക്ക് തോന്നി കേട്ടോ. ഞങ്ങൾ ഇതിനു മുമ്പ് ടൈറ്റാനിക്കിൻ്റെ എക്സിബിഷനിൽ വന്നപ്പോൾ ഈ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഇതൊരു കൊട്ടാരം പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താ സംഭവമൊന്നും നമുക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരു ഷോയ്ക്ക് വേണ്ടി വെച്ചാന്ന് തോന്നുന്നു, എന്താണെന്നൊന്നും അതിൽ എഴുതിയിട്ടൊന്നുമില്ല. ചെറിയ മീനുകളുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. കടലിൻ്റെ അടിയിലെ കൊട്ടാരം എന്നുള്ള ഒരു തീമാണ് തോന്നുന്നു, എന്താ സംഭവം എന്നറിയില്ല. അവിടെ കഴിഞ്ഞിട്ട് കുറച്ചുകൂടി അപ്പുറത്ത് നോക്കിയപ്പോഴാണ് നല്ല തിരക്ക്. നോക്കുമ്പോൾ ഇവിടെയാണ് mermaid show കേട്ടോ. അപ്പോൾ അതാ ഷോ അവിടെ നടക്കുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. എല്ലാവരും അത് കാണാനായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ മത്സ്യ കന്യകനാണ് കേട്ടോ. കന്യക അപ്പുറത്താണ്, കന്യകൻ്റെ ഷോ ആണ് ഇവിടെ. നന്നായിട്ട് നല്ല ഷോ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. ശരിക്കും മത്സ്യകന്യകയെ കണ്ട അതേ ഒരു ഫീൽ നമുക്ക് തോന്നും. അപ്പോൾ ഒരു മത്സ്യകന്യക അവിടെ നിന്നിട്ട് എല്ലാവർക്കും ഹായ് കൊടുക്കുന്നുണ്ട്. ചെറിയ കുട്ടികളുടെ അടുത്തൊക്കെ ഒരു എന്താ പറയുക, എല്ലാവരുടെ അടുത്തും നല്ലൊരു ഇതിൽ ഒരു ഇതുണ്ട്. അപ്പോൾ മോന് ഹായ് കൊടുത്തപ്പോൾ തിരിച്ചും ഹായൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കും ഹായ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ആ ഒരു എൻജോയ് ചെയ്യിപ്പിക്കുന്ന എല്ലാ ഒരു ഷോ ആണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ 150 രൂപ കൊടുത്താലും ഒരു നഷ്ടമല്ല എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ അതാ അതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു മത്സ്യകന്യക ഷോ ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അവർ എല്ലാവർക്കും ഹായ് കൊടുക്കലും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തുള്ള നമ്മൾ അവരുടെ ഓരോ സമയം അനുസരിച്ചിട്ടാട്ടോ, ഒരാൾ കഴിഞ്ഞ് ഒരാൾ അങ്ങനെയാണ്. അപ്പോൾ അത് അടുത്ത ആളെ ഇറങ്ങി കേട്ടോ. ശരിക്കും വൈറ്റ് ആയതുകൊണ്ട് നല്ല രസമുണ്ട്, ശരിക്കും മീനിൻ്റെ അതേപോലെ ഉണ്ട്. പിന്നെ എന്തൊക്കെയൊക്കെ അവർ വെള്ളത്തിൽ എന്തൊക്കെയാണ് മാജിക്കുകൾ കാട്ടുന്നുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോയ്ക്ക് പോസ് ചെയ്യണ എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ അവർ. നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം ഞങ്ങൾ അവിടെ തന്നെ നിന്നു. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരുപാട് തിരക്കായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഇറങ്ങിയപ്പോൾ ഒരുപാട് സ്റ്റോളുകൾ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ അതിന് മുമ്പുള്ള എക്സിബിഷനിൽ ഇത്രയും ഒരു സ്റ്റാളുകൾ ഞാൻ കണ്ടിട്ടില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിന് ഒരുപാട് വെറൈറ്റിയാണ്. അവിടെ ഫർണിച്ചറുകളടക്കം വിൽക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അത്രയും വലിയ കുറേ സ്റ്റാളുകളാണ് ഇനി കാണാൻ പോകുന്നത്. അതും വെറൈറ്റി വെറൈറ്റി. നമ്മുടെ പാലക്കാട് സ്പെഷ്യൽ പനക്കരിപ്പെട്ടിയാണ് കേട്ടോ അവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഒരുപാട് പേര് വാങ്ങുന്നുമുണ്ട്. വില എന്താണെന്നൊന്നും ഞങ്ങൾ ചോദിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് മസാജ് ചെയ്യുന്ന ഓരോ സംഭവങ്ങൾ. പിന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കണ്ടില്ലേ, ശരിക്കും സൂര്യകാന്തിൻ്റെ അതേപോലെ ഉണ്ടായിരുന്നു. ഫ്ലവർ പോട്ട്സൊക്കെ കാണാനായിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയിൽ അവർ ഓരോ ഇതേപോലെ എല്ലാ ഫ്ലവറിൻ്റെ എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത്തറ്, അതേപോലെ കോഴിക്കോടൻ ഹലുവ, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. കോഴിക്കോടൻ ഹലുവ, നാടൻ ഹലുവകൾ, വെറൈറ്റി ഹലുവകളുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങളൊന്നും മേടിച്ചില്ല, എല്ലാം വീഡിയോ എടുത്ത് പോയതേ ഉള്ളൂ. പിന്നെ ഞാൻ വലിയ യൂട്യൂബറാന്ന് പറഞ്ഞിട്ടോ ഹായ് കാട്ടണം, അവർക്കറിയില്ലല്ലോ ഞാൻ അത്ര വലിയ ഫേമസ് ആണെന്ന് ആയിട്ടില്ല. പിന്നെ ഇത് എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിട്ടോ, പച്ചക്കറി പപ്പടമാണ് അത്രേ. ഒരുപാട് പച്ചക്കറിയുള്ള പപ്പടം, അത് നമ്മുടെ കൽപ്പാത്തിന്ന് തയ്യാറാക്കുന്നതാണ് കേട്ടോ. പാലക്കാട് കൽപ്പാത്തിന്ന്. അപ്പോൾ പാലക്കാടിൻ്റെ സ്പെഷ്യൽ വന്നാൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് കിട്ടും. പിന്നെ ഒരുപാട് വെറൈറ്റി ഷൂവിൻ്റെ ഐറ്റംസ്. പിന്നെ ഇത് ഒരുപാട് വെറൈറ്റി അച്ചാറുകളാണ് കേട്ടോ. ഇത് ഒഡീഷ അങ്ങനെയൊക്കെ അവിടത്തേക്ക് അച്ചാറുകളാണ് തോന്നുന്നു. രാജസ്ഥാനി പിക്കിൾസ് അതാണ് കേട്ടോ സംഭവം. ഒരുപാട് വെറൈറ്റി അച്ചാറുകളാണ് കേട്ടോ അവിടെ ഉള്ളത്. ഒരുപാട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും, വാങ്ങുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മളെ ഫാന് തുടയ്ക്കുന്ന സംഭവമാണ്. പിന്നെ ഒരുപാട് നല്ല ഭംഗിയുള്ള ബാഗുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. സൂപ്പർ കളക്ഷൻസ് ആണുള്ളത്. പിന്നെ കുട്ടികൾക്കായിട്ടുള്ള ഐറ്റംസും ഉണ്ട് കേട്ടോ അവിടെ. ഇത് നോക്കി നോക്കൂ, പെയിൻറ്റ് കണ്ടില്ലേ, ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊന്നും കണ്ടിട്ട് പിന്നെ കുട്ടികൾ വേണമെന്ന് പറഞ്ഞില്ല. പിന്നെ പലതരം ഫുഡിൻ്റെ ഐറ്റംസും എല്ലാം ഉണ്ട്. ഇത് അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ട്, കാരണം നമ്മുടെ പഴയ കാലത്തെ മിഠായികളാണ് ഈ ഒരു വലിയ സ്റ്റാളിൽ അവർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് പേര് വാങ്ങുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒക്കെ മൺമറഞ്ഞു പോയ നമ്മുടെ പഴയ പഴയ മിഠായികളാണ്, ഇപ്പോൾ ഒന്നും കാണാൻ പോലും കിട്ടില്ല. ഇതൊക്കെ പഴയ മിഠായികളാണ്, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. പിന്നെ അതേപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസും വരുന്നുണ്ട്. ഒരുപാട് കശുവണ്ടീൻ്റെ ഐറ്റംസ്, അതേപോലെ ഓരോരുത്തർ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. പിന്നെ ഒരുപാട് നമ്മൾക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. ഞങ്ങൾ വിലയൊന്നും ചോദിച്ചില്ല, ഞങ്ങൾ വാങ്ങുന്നുണ്ട്. പിന്നെ വെറുതെ എന്തിനാ വില ചോദിക്കുന്നിട്ട് എല്ലാം ഒന്ന് വീഡിയോ എടുത്തിട്ട് പോയുള്ളൂ. കാരണം അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴേക്ക് ഭയങ്കര വിശപ്പായി എല്ലാവർക്കും. ഒന്നിങ്ങനെ പുറത്ത് വെച്ചിട്ട് പുറത്ത് കിടന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അധികവും എല്ലാവരും വരുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വരിക, അപ്പോൾ നമുക്കെല്ലാം കാണാം. ഇവിടെ ഇത് ഒരു വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. കാരണം നമ്മൾ ഒരു 5 മിനിറ്റിനുള്ളിൽ നമ്മൾ ചിത്രം വരച്ചു കൊടുക്കും അത്ര കേട്ടോ. അതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ ഒരുപാട് ആയുർവേദ ഐറ്റംസ്, ബുക്കുകൾ ഓഫറിൽ, പല പല ഓഫറിൽ. പിന്നെ ഇത് നമ്മുടെ കപ്പിലൊക്കെ, ചായക്കപ്പിലൊക്കെ നമ്മുടെ പെയിൻറ്റ് അപ്പം തന്നെ സ്പോട്ടിൽ നമ്മൾ പെയിൻറ്റ് ചെയ്ത് തരുന്നതാണ്. പിന്നെ കുട്ടികളെ കുറേ കളിക്കാനുള്ളത്, പിന്നെ വർക്കുകൾ, ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആട്ടോ. സംഭവം ഫുള്ള് വെറൈറ്റിയാണ് ഈ ഒരു ഭാഗത്തായിട്ട് കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷനിലൊക്കെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഗ്ലാസ്സിനൊക്കെ 4 എണ്ണം 100 രൂപ. അതുപോലെ ഈ ഒരു എന്താണ് ഇതുപോലെ ഭരണികൾക്കൊക്കെ വില കുറവുണ്ട് കേട്ടോ. നല്ല വിലക്കുറവ് ഉണ്ട് ചിലതിനൊക്കെ. ചില ഐറ്റംസിനൊക്കെ ഒരുപാട് വില പുറത്തുള്ളതിനേക്കാളും കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ചിലതിനൊക്കെ ഓരോരുത്തർ ചിലതൊക്കെ നമുക്ക് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് പിന്നെ വാങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വാങ്ങാനൊന്നും കയറിയില്ല കേട്ടോ. ഒരുപാട് മൺചട്ടികളുള്ള ഒരു സെക്ഷനാണ്. പിന്നെ അതാ ഒരുപാട് കമ്മലിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് കമ്മലിൻ്റെ സെക്ഷൻ. പിന്നെ ഇത് കൂടെ ഒന്നും കുട്ടികളെ കൊണ്ടുപോയിക്കൂടാ, അത്രയും കളിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. കുട്ടികൾ ഇതിനെ പോയപ്പോൾ അത് വേണം ഇത് വേണം അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് വെറുതെ വാശി പിടിക്കുമായിരുന്നു. പിന്നെ ഈ നടന്ന പൂരയും വേലയും അതുപോലെ നേർച്ചയൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ വാങ്ങിക്കൊടുത്തോണ്ട് വേറെ ഒന്നും ഞങ്ങൾ വാങ്ങിക്കൊടുത്തില്ല. ഒരു സ്പൈഡർമാൻ്റെ മാസ്ക് അത് പുറത്തുനിന്ന് കേട്ടോ മേടിച്ചു കൊടുത്തത്, ഇവിടെ നിന്നൊന്നും മേടിച്ചിട്ടില്ല. ഇവിടെ കുഴപ്പമില്ല, വില കുഴപ്പമില്ലാന്ന് തോന്നി. ചിലതിന് വില കൂടുതൽ, ചിലതിന് വില കുറവ്. പിന്നെ ഇത് കാണുന്ന വെറൈറ്റി പേനകളാണ് കേട്ടോ. പേനകൾ, പെൻസിലുകൾ, മോഡലുകൾ. പിന്നെ അത്തറ് കണ്ടില്ലേ, അത്തറുകൾ. അതുപോലെ പിന്നെ ഈ സെക്ഷനിലും കുറേ ബാഗിൻ്റെ ഐറ്റംസ് അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് കടകൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് വെറൈറ്റി ആയിട്ടുള്ള ഓരോ പെൻസിലുകളും പേനകളാണ് കേട്ടോ. പക്ഷേ ഇതിനൊക്കെ നല്ല വിലയുണ്ട്. ഇതിന് 30 രൂപ മറ്റേ എന്തോന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ഓരോ എന്താ ഭക്ഷണത്തിൻ്റെ ഓരോ ഐറ്റംസ്, പിന്നെ നമ്മുടെ സാമ്പ്രാണി പുകയ്ക്കുന്ന ആ ഒരു സംഭവം, പിന്നെ ഒരുപാട് ഫുഡിൻ്റെ ഐറ്റംസ്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡിൻ്റെ സെക്ഷനാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, പക്ഷേ വില കൂടുതലാണെന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾ പുറത്തുനിന്നാണ് കഴിച്ചത്. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, കഴിക്കുന്നവർക്ക് കഴിക്കാം. പിന്നെ ഒരുപാട് ഗെയിമുകളുണ്ട് കേട്ടോ പുറത്ത്. പിന്നെ എല്ലാ എക്സിബിഷനിലും കാണുന്ന പോലെ കുട്ടികൾക്കും കളിക്കാനുള്ളതുണ്ട്. അപ്പോൾ നമ്മുടെ മറൈൻ വേൾഡിനുള്ളിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക കേട്ടോ, സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.